ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴത്തേ നമ്മ ചെറായി പാടത്തുകൂടി, അതായത് നമ്മുടെ ചെറായി രത്തേശ്വരി ബീച്ചിലേക്ക് പോകുമ്പോൾ കാണുന്ന ആ പൊയിലിൻ്റെ തീരത്തു കൂടിയുള്ള യാത്രയിൽ എപ്പോഴും നമുക്ക് വീശുവല വീശി മീൻ പിടിക്കണ കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മ അതിലൂടെ ഉള്ള യാത്രയിൽ കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ ഒരു ചേട്ടൻ അവിടെ നിന്ന് വീശുവല വീശി മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കണം. അവിടെ ഇവിടെയായിട്ട് ഇഷ്ടംമാതിരി പേരിവിടെ വീശണുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു വീശി കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത വീശി കൂടി നമുക്ക് എന്തൊക്കെ കിട്ടി, എന്തൊക്കെ കിട്ടണമെന്നൊക്കെ നമുക്കറിയാം. കുറേ പേര് വീശുന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. നിറയെ മീനുകളും നാരഞ്ച മീനുകളൊക്കെ നിറഞ്ഞ ഒരു പൊയിലാണത്. ഇവിടെ കൊണ്ട് മാത്രം വീശി ഉപജീവനം നടത്തുന്ന നിരവധി പേരാണ് നമ്മളുടെ ഈ നാട്ടിലുള്ളത്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ കടലും ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പം എന്തൊക്കെ വീശി കിട്ടുമെന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നല്ല പ്രകൃതി മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ് ചെറായി എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെയുള്ള വീശുവല വീശിയുള്ള മീൻപിടുത്ത കാഴ്ചകൾ കണ്ടാസ്വദിക്കുക. ചേട്ടൻ വീണ്ടും വല വീശണ്ട. ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം വല വീശാൻ. സാധാരണ ആദ്യമായിട്ട് വീശുന്ന ഒരാൾക്ക് ഇതേപോലെ ഒന്നും കറക്കി വീശി വല ശരിക്കും വട്ടത്തിൽ അവിടെ എത്തിക്കാൻ പറ്റില്ല. അതിന് നല്ല പ്രാക്ടീസ് തന്നെ വേണം. ചേട്ടൻ വല വലിക്കുന്നുണ്ട്. എന്തൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കണം. അങ്ങനെ വല വീശി വല കരയിലേക്ക് അടുപ്പിക്കേണ്ട. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കണം. എന്തോ കിടന്ന് ചാടുന്നുണ്ട്, ചെമ്മീനുണ്ട് ഇതിനകത്ത്. എന്തൊക്കെയാണെന്ന് നോക്കണം. ഓരോ വല വീശുമ്പോഴും രണ്ടും മൂന്നും ചെമ്മീനൊക്കെ വെച്ചൊക്കെ കിട്ടുള്ളൂ വലുതൊക്കെ. അങ്ങനെ പത്ത് വല വീശുമ്പോ പത്ത് മുപ്പെണ്ണം ആയിക്കഴിഞ്ഞാൽ ഒരു തൂക്കം ആവുമല്ലോ. ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതിന് മുകളിലൊക്കെ നാരൻ ചെമ്മീന് വില വരും. ചിലപ്പോൾ അത് മുന്നൂറും നാനൂറൊക്കെ ആവും. അപ്പോൾ ഒരു പത്ത് വീശ് വീശുമ്പോൾ ഒരു മൂന്നെണ്ണം വെച്ചെങ്കിലും ഓരോ വീശിന് കിട്ടുകയാണെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള കുറച്ച് പൈസയെങ്കിലും കിട്ടും. ഒന്നും രണ്ടും ചെമ്മീനൊക്കെ വെച്ച് കാണുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ കറങ്ങി വീശാൻ തന്നെ നല്ല കഷ്ടപ്പാടുണ്ടോ. നല്ല വെയിറ്റുള്ള വലയാണത്. ഉണ്ടാ ഒന്നും രണ്ടും ചെമ്മീനൊക്കെ വെച്ചാണ് കിട്ടിയേക്കണം. അതാണ് നാരൻ ചെമ്മീൻ കേട്ടോ.
ഇപ്പോൾ ഓരോ ഓരോ വീശി കഴിയുമ്പോൾ അവിടെ നിന്ന് അല്പം അല്പം നീങ്ങി ആണ് വല വീശണ കേട്ടോ. ആ വീശിയ ഭാഗത്തുനിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ് അടുത്ത സ്ഥലത്ത് വല വീശണം. ആ വീശണേക്ക് മുമ്പ് വല ഒരുക്കണ കാഴ്ചയാണ് ഈ കാണുന്നത്. മാടി മാടി വല ഒരുക്കിയെടുക്കുകയാണ്. എന്തായാലും ചെറായിൽ വരുമ്പോൾ ഇതുപോലുള്ള നിരവധി കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലവുമാണ്. അതേപോലെ ഇതുപോലുള്ള മീൻ പിടിക്കൽ, വല നീട്ടൽ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ആ പൊയിലിൻ്റെ കുറച്ച് നീങ്ങി ആ വഞ്ചിയിൽ വല നീട്ടി ഇപ്പോൾ പോയുള്ള ആളുകൾ പല പല രീതിയിൽ വല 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 കൊണ്ട് മീൻ പിടിക്കണ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതിലെന്തെങ്കിലും കിട്ടിയാന്ന് നോക്കാം. ചെമ്മീൻ എന്തായാലും ഉണ്ടാവുമായിരിക്കും. മഴ പൊടിയാണ്.
ഇതിനൊക്കെ ഇപ്പം എന്ത് വിലയാണ് ഇപ്പം? കിലോ അല്ലേ? നാരനല്ലേ? നാരനല്ലേ? മുന്നൂറ്റമ്പതല്ലേ?
ചെറുതൊന്നും കൊടുക്കില്ല.
ആ
രണ്ട് മാസം മുന്നൂറ്റമ്പത്.
അണ്ണാ ഞാൻ പറഞ്ഞില്ലേ, നിലവിൽ മുന്നൂറ്റമ്പത് രൂപയാണ് നാരൻ ചെമ്മീൻ ഇപ്പൊ വില.
ദേ അച്ഛാ, നാരഞ്ച മീൻ വീശി പിടിക്കണ്.
ഉം അണ്ണാ വല വീശണ കണ്ടിട്ടില്ലേ?
ആ.
ആ അണ്ണാ വിളിച്ച വീശണ കണ്ടാ?
ആ, ഞണ്ടൊക്കെ കിട്ടൂലേ?
നീ ചോദിക്കാ വിളിച്ചിനോട്. ഈ മിണ്ടല്ലേ, വീശട്ടെ വിളിച്ച വീശട്ടെ.
വലിച്ചോയ്, ഞണ്ടൊക്കെ കിട്ടോ?
കണ്ടോ ചെമ്മീൻ ചാടണ്ടാ കണ്ടാ?
ആ, ദേ ഒരെണ്ണം തൂങ്ങിക്കിടക്കണ്.
ഉം നാരൻ ചെമ്മീനാണ് അല്ലേ?
ഉം.
നാരനുണ്ടല്ലേ ഏട്ടാ? ആ
ദേ റോട്ടിലിട്ട് വല വീശി കഴിഞ്ഞ്.
നീ നേരത്തെ അവിടെ നിന്നപ്പോ ഞാൻ വിളിച്ചില്ല, അപ്പൊ നേരത്തെ മീനെ കിട്ടി, അപ്പൊ നിനക്ക് കാണാൻ പറ്റിയില്ല ചെമ്മീനെ കിട്ടിയത്.
ആ, ഞാനവിടെ ഇരുന്ന് അവിടെ തെങ്ങ്, അവിടത്തെ ഒരു തെങ്ങുണ്ട് അവിടെ ഉണ്ടായിരുന്നു.
കണ്ട കണ്ട ചെമ്മീനെ കണ്ട?
കോരി ഒന്നും കിട്ടൂലേ? കിട്ടുമ്പോഴൊക്കെ കിട്ടും.
പോയില്ല, ഇപ്പൊ കുറവാണ് മീനൊക്കെ. ഇവിടെ നല്ല രസമുള്ള കാഴ്ചകളല്ലേ?
ആ.
അപ്പൊ എല്ലാരും ചെറായിലൊക്കെ വരുമ്പോ അല്ലേ വല വീശലൊക്കെ വന്ന് കാണാം അല്ലേ? കണ്ട നാരൻ ചെമ്മീനൊക്കെ കണ്ട?
ആ, നല്ല തടിയുള്ള മീനാണ്.
ഉം.
എന്ത് ചെടിയാണ്?
ഇതിനാ കാണിച്ച് സഞ്ചി. ഇതെന്തോരം നേരം കൂടിയിട്ടാണ്? എന്തോരം നേരം കൂടിയിട്ടാണ്? ആ.